സൂപ്പർ. ഫസ്റ്റത്തെ യൂസിൽ തന്നെ നമുക്ക് കിടില റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താണെന്ന് അറിയണ്ടേ? നമ്മുടെ മുഖത്തുണ്ടാകുന്ന കുരുക്കൾ വന്ന കറുത്ത പാടുകള്, കരിവാളിപ്പ്, കരിവാളിപ്പ് പറഞ്ഞാൽ വെയിൽ കൊണ്ട ടാന്, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകൾ, ഇതെല്ലാം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി മുഖം നല്ല നിറവും തിളക്കവും കൂട്ടിയെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി face പാക്കിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ടിപ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്കൊരു വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ടൊമാറ്റോ ജ്യൂസ് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് തൈര് ഒരു ടേബിൾ സ്പൂണ്, പിന്നെ അര ടേബിൾ സ്പൂണ് മുൾട്ടാണി മിട്ടി, പിന്നെ അര ടേബിൾ സ്പൂണ് കോഫി പൗഡർ കേട്ടോ. ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ അടുത്ത് ഏത് കോഫി പൗഡർ ആണെങ്കിലും ചേർക്കാം. പക്ഷേ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആകുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അടുത്ത് കസ്തൂരി മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ, ഇല്ലെങ്കിൽ വേണ്ട, സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുമ്പോൾ കുറച്ച് കട്ടിക്ക് തന്നെ ആക്കിയെടുക്കണം. ഈ ഒരു രീതിക്ക് തന്നെ ആക്കിയെടുക്കണം. ഒരുപാട് ലൂസാക്കി എടുക്കരുത്. ഒരുപാട് ലൂസാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുത്താൽ അത് പിടിച്ച് നിൽക്കില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ട് പേർക്കുള്ള ഒരു പാക്കാണ് ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഒരാൾക്കുള്ളതാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി അളവിൽ കുറച്ചെടുത്താൽ മതി കേട്ടോ.
നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താലോ നമ്മുടെ മുഖത്ത്. അപ്പൊ മുഖമൊക്കെ ആദ്യം നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. വാഷ് ചെയ്തിട്ട് വേണം ഈ പാക്ക് നമ്മുടെ മുഖത്തേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പൊ എൻ്റെ മുഖമൊക്കെ നന്നായി വാഷ് ചെയ്തിട്ടുണ്ട്. ഒട്ടും തന്നെ മേക്കപ്പ് ഒന്നുമില്ല. എല്ലാവരും പറയാറുണ്ട് കേട്ടോ, കമന്റ് ബോക്സിൽ വന്നിട്ട് ഞാൻ മേക്കപ്പ് ചെയ്തിട്ടാണ് വന്ന് നിൽക്കുന്നത്, ചുണ്ട് ലിപ്സ്റ്റിക് തേച്ചിട്ടാണ് വന്ന് നിൽക്കുന്നതൊക്കെ പറയാറുണ്ട്. ഞാൻ എൻ്റെ മുഖത്ത് ഒന്നും തന്നെ ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, മേക്കപ്പ് ചെയ്തിട്ടില്ല, കൺമഷി ചെയ്തിട്ടില്ല, ഒന്നും തന്നെയില്ല. നാച്ചുറലാണ്, മുഖം നന്നായി കഴുകിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ പാക്ക് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം ഞാൻ എൻ്റെ ഫേസിൽ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു കുറച്ച് നേരം, കുറച്ച് നേരം പറഞ്ഞാലിപ്പോൾ കുറച്ച് നേരം പറഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവണ്ടേ. ഡ്രൈ ആയിട്ട് വേണം നമുക്കിത് കഴുകി കളയാൻ. ഡ്രൈ ആകാത്തുമ്പോൾ ഇട്ടും കൊണ്ട് അപ്പം തന്നെ പോയി കഴുകരുത്. അപ്പം നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റ് അല്ല കേട്ടോ, അതിലേറെ ടൈമായി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല ഡ്രൈ ആയി. അപ്പം നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. Wow, super. ഫസ്റ്റത്തെ യൂസിൽ തന്നെ നമുക്ക് കിടില റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. സൂപ്പർ, നല്ല അടിപൊളി റിസൾട്ടാട്ടോ കിട്ടിയിട്ടുള്ളത്. സോ അപ്പം നമുക്കിതൊന്ന് വാഷ് ചെയ്ത് തരാം കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ വാഷ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി കേട്ടോ. സോ അപ്പം ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ face നല്ല തിളക്കം കിട്ടിയിട്ടുണ്ട്. ഒരൊറ്റ യൂസിൽ തന്നെയാണ് എൻ്റെ face നല്ല തിളക്കവും നല്ലൊരു ബ്രൈറ്റ്നെസ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ഇൻസ്റ്റൻറ്റ് കളർ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മുഖത്തുണ്ടായിരുന്ന ടാനൊക്കെ ഒരൊറ്റ യൂസിൽ തന്നെ റിമൂവ് ആയി അങ്ങോട്ട് പമ്പ കേട്ടോ. അത്രയും നല്ല റിസൾട്ടാണ് ഈ ഒരു പാക്കിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും കരിവാളിപ്പും അതെല്ലാം മാറ്റിയെടുക്കും. വീക്കിൽ മൂന്ന് തവണ യൂസാക്കണം, എന്നാലേ എല്ലാം മാറി കിട്ടുള്ളൂ. എപ്പോഴെങ്കിലും ഒരു തവണ യൂസാക്കിയാൽ റിസൾട്ട് കിട്ടൂല കേട്ടോ. ഒരു തവണ യൂസാക്കി കഴിഞ്ഞാൽ നമ്മുടെ face ഫേസൊക്കെ നല്ല തിളക്കവും നല്ല ബ്രൈറ്റ്നെസ്സും ഇൻസ്റ്റൻറ്റ് കളറും അതെല്ലാം കിട്ടും. പക്ഷേ അത് നമുക്ക് എന്നും കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? മൂന്ന് തവണ യൂസ് ആക്കുക. വീക്കിൽ മൂന്ന് തവണ യൂസ് ആക്കുക. എന്നാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ face കണ്ടില്ലേ, നല്ല അടിപൊളി തിളക്കമാണ് എൻ്റെ എനിക്ക് കിട്ടിയിട്ടുള്ളത്, അതും ഒരൊറ്റ യൂസിൽ തന്നെ.
അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വീണ്ടും ചെയ്യണം. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ, thank you.